നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. ജനന വൈകല്യങ്ങൾ, പലതരത്തിലുള്ള ആഘാതങ്ങൾ, പൊള്ളൽ എന്നിവയുടെ ഫലമായി സംഭവിച്ച കേടുപാടുകൾ എന്നിവ പരിഹരിക്കുന്നതിനായുള്ള മേഖലയാണ് പ്ലാസ്റ്റിക് സർജറി വിഭാഗം. പ്ലാസ്റ്റിക് സർജറി എന്ന പദം ഉരുത്തിരിഞ്ഞത് ഗ്രീക്ക് പദമായ പ്ലാസ്റ്റിക്കോസിൽ നിന്നാണ്. അതായത് രൂപമാക്കുക അല്ലെങ്കിൽ രൂപപ്പെടുത്തുക എന്നതാണ് അർത്ഥം. ഇന്ന് പ്ലാസ്റ്റിക് സർജറി വിഭാഗത്തിൽ പൊള്ളലുകളുടെ ചികിത്സ എന്ന വിഷയത്തെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. ഈ വിഷയത്തിൽ സംസാരിക്കാൻ കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ plastic and reconstructive surgery associate consultant doctor Aniruddh Rajeevan M ചേരുകയാണ്.
നമസ്കാരം.
നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, ഈ പ്ലാസ്റ്റിക് സർജറി വിഭാഗത്തിലെ പൊള്ളലുകളെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്.
അപ്പോൾ
എങ്കിലും ഈ പ്ലാസ്റ്റിക് സർജറിയെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ? എന്തൊക്കെ കാര്യങ്ങൾക്കാണ് ഈ പ്ലാസ്റ്റിക് സർജറി ആവശ്യമായി വരുന്നത് എന്നതിനെ പറ്റിയൊക്കെ ഒന്ന് വിശദീകരിക്കാമോ?
പ്ലാസ്റ്റിക് സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തികച്ചും ഒരു മൾട്ടിപ്പിൾ സബ് സ്പെഷ്യാലിറ്റിയുള്ള ഒരു ബ്രാഞ്ചാണ്. അപ്പോൾ പ്ലാസ്റ്റിക് സർജറിയിൽ നമ്മൾ കൈയുടെ വൈകല്യങ്ങൾ, മുഖത്തുള്ള ആക്സിഡന്റ് ആയിട്ട് വരുന്ന മുറിവുകൾ, മുഖത്തെ ഫ്രാക്ചറുകൾ, പിന്നെ പൊള്ളലുകൾ, കോസ്മെറ്റിക് സർജറി, പിന്നെ നമ്മളുടെ ക്ലെഫ്റ്റ് ലിപ്പ്, ക്ലെഫ്റ്റ് പാലറ്റ്, പിന്നെ വേറെ ക്യാൻസർ കാരണം ഒരു ഭാഗം മുറിച്ച് മാറ്റിയാൽ അതിനെ നമ്മൾ റീകൺസ്ട്രക്ഷൻ ചെയ്യുന്നതുണ്ട്. പിന്നെ ഇത് നമ്മളുടെ ഫീൽഡ് വളരെ വാസ്റ്റ് ആയിട്ടുള്ള ഒരു ഫീൽഡാണ് പ്ലാസ്റ്റിക് സർജറി. അപ്പം എല്ലാവർക്കും പൊതുധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കോസ്മെറ്റിക് ബ്രാഞ്ച് ആണെന്നാണ്. പക്ഷെ അല്ല, നമ്മൾ തികച്ചും മൾട്ടിപ്പിൾ സ്പെഷ്യാലിറ്റികളായിട്ടും ബാക്കി ഡിപ്പാർട്ട്മെന്റ്സുമായിട്ടും കമ്പൈൻഡ് ആയിട്ട് മൾട്ടിപ്പിൾ പ്രൊസീജിയേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മളുടേത്. അപ്പോൾ പൊള്ളലുകൾ നമ്മുടെ ഒരു സബ് സ്പെഷ്യാലിറ്റിയാണ് ബേൺസ് എന്ന് പറയുന്ന ബേൺസിന്റെ ട്രീറ്റ്മെന്റും. ഇപ്പം പണ്ടത്തെ പോലെയല്ല, പല നൂതനമായ ടെക്നിക്കുകളും നൂതനമായ ചികിത്സാ രീതികളുമുണ്ട് പൊള്ളലിൽ നിന്ന് നമുക്കൊരു ചികിത്സ കിട്ടാൻ വേണ്ടിയിട്ട്.
ഈ പൊള്ളൽ നമുക്ക് എത്ര തരത്തിലുണ്ട് ഡോക്ടർ? പൊള്ളലിനെ എങ്ങനെയൊക്കെ നമുക്ക് തരംതിരിക്കാൻ കഴിയും?
പൊള്ളലുകൾ ഫസ്റ്റ് മനസ്സിലാക്കേണ്ട പൊള്ളലുകൾ എന്താണെന്നാണ്. പൊള്ളലുകൾ ഉണ്ടാക്കുന്നത് നമുക്ക് മെയിൻ ആയിട്ട് കാറ്റഗറൈസ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഫ്ലെയിം ബേൺ എന്ന് പറയും. അതായത് ഒരു തീ വന്നാൽ നമ്മളെ കൈ കോണ്ടാക്റ്റിൽ വന്നു കഴിഞ്ഞാൽ അതിനെ ഫ്ലെയിം ബേൺ എന്ന് പറയും. സ്കാൽ ബേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടായ വെള്ളം എന്ന് വന്ന് നമ്മുടെ പൊള്ളലേറ്റ് കഴിഞ്ഞാൽ അതിനെ സ്കാൽ ബേൺ എന്ന് പറയും. പിന്നെ വരുന്നത് ഇലക്ട്രിക്കൽ ബേൺസ് എന്നാണ്. അതായത് നമ്മൾ ഇലക്ട്രിസിറ്റിയോട് നമ്മളുടെ കൈയോ കാലോ വന്ന് കോണ്ടാക്റ്റിൽ വന്നു കഴിഞ്ഞാൽ പൊള്ളലേക്കും, അതൊരു ഇലക്ട്രിക്കൽ ബേൺസ് എന്ന് പറയും. പിന്നെ കെമിക്കൽ ബേൺസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ ആസിഡ്, ആൽക്കലീസ്, ഈ ഒരു കെമിക്കൽ പദാർത്ഥങ്ങളായിട്ട് നമ്മളുടെ ബോഡി കോണ്ടാക്റ്റിൽ വന്നു കഴിഞ്ഞാൽ സംഭവിക്കാറുണ്ട്. പിന്നെ ബേൺസ് റേഡിയേഷൻ ബേൺസ് ആണ്. അത് റേഡിയേഷൻ മുഖേന വരുന്നതാണ്. അത് ന്യൂക്ലിയർ ഓരോ പവർ പ്ലാന്റുകളിലും പിന്നെ എന്തെങ്കിലും അതിൽ വരുന്ന കോംപ്ലിക്കേഷൻ ആയിട്ടാണ് റേഡിയേഷൻ ബേൺസ് വരാറ്. പിന്നെ പൊള്ളലുകളുടെ എങ്ങനെ തരംതിരിക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊള്ളലുകൾ മെയിനായിട്ട് സൂപ്പർഫിഷ്യൽ ബേൺസ് ഉണ്ട്, ഡീപ്പ് ബേൺസ് ഉണ്ട്, പിന്നെ തേർഡ് ഡിഗ്രി ബേൺസ് എന്നും പറഞ്ഞിട്ടുണ്ട്. സൂപ്പർഫിഷ്യൽ ബേൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും നമ്മൾ പൊള്ളലേറ്റ് കഴിഞ്ഞാൽ ഒരു ചുവന്ന നിറം പോലെ തന്നെ സ്കിന്നിലുണ്ടാവും, ഒരു പൊക്കിള പോലെ ഒന്നും വരില്ല. അപ്പൊ നല്ല പെയിൻഫുൾ ആയിരിക്കും സൂപ്പർഫിഷ്യൽ ബേൺസ്. പിന്നെ വരുന്നത് ഡീപ്പ് ബേൺസ് ആണ്. അതൊരു ഡീപ്പ് ബേൺസ് സംഭവിക്കുമ്പോൾ ഒരു പൊക്കിള പോലെ വരും. അതാണ് ഒരു ലക്ഷണം. ഡീപ്പാണോ ഇല്ലയോ എന്നുള്ളത് ഇങ്ങനെ പൊക്കിള പോലെ പൊന്തി വരും. അപ്പം അതിൽ നിങ്ങൾക്ക് യൂഷ്വലി അധികം വേദന ഉണ്ടാവില്ല, കാരണം നരമ്പുകളെല്ലാം അതിനെ ബാധിച്ചിട്ടുണ്ടാവും. പിന്നെ വരുന്നത് കുറച്ചും കൂടി തേർഡ് ഡിഗ്രി ബേൺസ് എന്ന് പറഞ്ഞിട്ടാണ്, അത് എല്ല് വരെ എത്തും. അത് യൂഷ്വലി ഇലക്ട്രിക്കൽ ബേണുകളിലാണ് പൊതുവെ കാണപ്പെടുന്നത്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് പൊള്ളലുടെ വ്യത്യാസങ്ങൾ.
പെട്ടെന്ന് ഈ പൊള്ളലുണ്ടായാൽ നമുക്ക് കൊടുക്കാൻ കഴിയുന്ന പ്രഥമ ശുശ്രൂഷകൾ എന്തൊക്കെയാണ് ഡോക്ടർ?
ഓക്കെ, സാധാരണഗതിയിൽ ഒരു പൊള്ളലേറ്റാൽ അതിപ്പം നമ്മൾ ആദ്യം തന്നെ ഒരു തണുത്ത വെള്ളം അല്ലെങ്കിൽ അതിലൂടെ നമ്മളത് കഴുകണം. കഴുകിയതിന് ശേഷം ആ വെള്ളം വളരെ ക്ലീൻ ആയിട്ടുള്ള വെള്ളമായിരിക്കണം. ഒരു എന്താ പറയുക, വേറെ ഇൻഫെക്ഷൻ വരാനൊരു സാധ്യത ഉണ്ടാവരുത്. പിന്നെ നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ പൊള്ളലേറ്റ ഭാഗം ഒന്ന് ചെറിയൊരു പ്രാഥമികമായ ഒരു ഡ്രസ്സിങ് ചെയ്തിട്ട് നമ്മളുടെ വിഭാഗത്തിൽ വന്ന് കാണിക്കണം. വന്നതിന് ശേഷം നമ്മൾ ബേൺസിന്റെ അസസ്മെന്റ് ചെയ്യും. അസസ്മെന്റ് ചെയ്യാന്ന് വെച്ചാൽ സ്കിന്നിന്റെ എത്ര ശതമാനം പൊള്ളലേറ്റിട്ടുണ്ട്, ആ പൊള്ളലേറ്റതിന്റെ ഡെപ്ത് നമ്മൾ നോക്കും. എന്നിട്ട് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടാണ് ട്രീറ്റ്മെന്റ് കൊടുക്കുക.
നമ്മൾ ഈ മാനേജ്മെന്റ് ഓഫ് ബേൺസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ ഒരു പൊള്ളലേറ്റൊരു രോഗിയെ ആശുപത്രിയിൽ എത്തിച്ചാൽ ഉടൻ പിന്നീട് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ഡോക്ടർ? അതിനെപ്പറ്റിയൊക്കെ ഒന്ന് വിശദീകരിക്കാമോ?
പൊള്ളലേറ്റ് കഴിഞ്ഞാൽ പ്രാഥമികമായിട്ട് നമ്മൾ വന്ന് നോക്കേണ്ടത് മെയിൻ കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഷ്യന്റിന് എത്ര ശതമാനം ബേൺസ് ആയിട്ടുണ്ടെന്നാണ്. അപ്പൊ 15% മേലെ ബേൺസ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ ക്രൈറ്റീരിയകളാണ് നമ്മൾ നോക്കേണ്ടത്. അതായത് ഒരു ബേൺസ് സെന്ററിലേക്ക് വരുമ്പോൾ നോക്കേണ്ടത്, മുഖത്ത് ബേൺസ് പൊള്ളലേറ്റാൽ ഇമീഡിയറ്റ് ആയിട്ട് വന്ന് കാണിക്കേണ്ടതാണ്. പിന്നെ കാരണം നമ്മളുടെ മൂക്കിലേക്കും തൊണ്ടയിലേക്കും പൊള്ളലേറ്റ് കഴിഞ്ഞാൽ അവിടെയെല്ലാം നീര് വെക്കും. നീര് വെച്ചത് കൊണ്ട് പിന്നെ ശ്വാസം എടുക്കാനും അതിനെല്ലാം ബുദ്ധിമുട്ട് വരാറുണ്ട്. അപ്പൊ ഇതൊരു മുഖത്ത് കുറച്ച് പൊള്ളലേറ്റെന്ന് കരുതിയിട്ട് അത് തള്ളിക്കളയാൻ പറ്റുന്നതല്ല. അപ്പോൾ 1% പോലുമാണ് മുഖത്തുണ്ടെങ്കിൽ അത് വളരെ ഡേഞ്ചറസ് ആണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ പൊള്ളലുകളുടെ ബാക്കി ഭാഗങ്ങൾ, അതായത് കാലുകളിൽ കൈകളിലെല്ലാം പൊള്ളൽ, ചെറിയൊരു പൊള്ളലാണെങ്കിൽ പോലും അത് പൊള്ളൽ നമ്മൾ കറക്റ്റായ രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കുറെ വൈകല്യങ്ങൾ വരാൻ സാധ്യതയുള്ളതാണ്. പിന്നെ നിങ്ങൾ നോക്കേണ്ടത് വെച്ചാൽ ഓരോ ശതമാനം പോലെയാണ്. കുട്ടികളും വലിയ ആൾക്കാരും തമ്മിൽ എത്ര ശതമാനം ആണ്. ഒരു കുട്ടികളിൽ ഒരു 10% പൊള്ളലേറ്റാൽ തന്നെ വളരെ വലിയ പൊള്ളലാണ്. അതുപോലെ തന്നെ നമ്മൾ മുതിർന്നവരായാലും 15% മേലെ പൊള്ളലേറ്റാൽ വളരെ വലിയ പൊള്ളലാണ്.
അപ്പം ഇതിൽ മെയിനായിട്ട് മനസ്സിലാക്കണം വെച്ചാൽ നമ്മളെ ചർമ്മം ആണ് നമ്മളുടെ ബോഡീനെ മൊത്തം നമ്മളുടെ വെള്ളത്തിന്റെ മെക്കാനിസം ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പം ചർമ്മ പിന്നെ ഇൻഫെക്ഷൻ വരാതെ സൂക്ഷിക്കാനും നമ്മളെ ചർമ്മമാണ് സഹായിക്കുന്നത്. അപ്പൊ ഈ ചർമ്മം വൺസ് പൊള്ളലേറ്റത് അത് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിനെ നമ്മൾക്ക് അവിടെ ആ ഭാഗങ്ങളിൽ ഇൻഫെക്ഷനും അതിലൂടെ നമ്മൾ നീരും വെള്ളവും എല്ലാം പുറത്തേക്ക് വരും. അപ്പം ഫ്ലൂയിഡ് ഇംബാലൻസ് എന്നുള്ളൊരു പ്രോബ്ലം വരും ബേൺസിൽ. അപ്പം ഫ്ലൂയിഡ് ഇംബാലൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം നമുക്ക് ഈ മുറിവുകളിലൂടെ പുറത്തേക്ക് വരും. അപ്പം എന്താ സംഭവിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ കിഡ്നീനെയും ബാക്കി അവയവങ്ങളെല്ലാം ഇത് ബാധിക്കും. അപ്പം ഈ ഫ്ലൂയിഡ് എന്താ പറയാ ട്രീറ്റ്മെന്റ് ആണ് പ്രാഥമികമായിട്ട് നമ്മൾ ആദ്യം ചെയ്യുക. ഫ്ലൂയിഡ് വെച്ചിട്ട് പേഷ്യന്റിന്റെ എത്രയാണോ നീര് പോയിപ്പോയത് അതെല്ലാം നമ്മൾ റിസ്റ്റോർ ചെയ്യാണ് ചെയ്യുക. അപ്പോൾ അതിൽ വെച്ചിട്ട് നമ്മൾ ഒരു റെസ്റ്റോറേഷൻ ആദ്യത്തെ 24 മണിക്കൂർ ചെയ്യും. അപ്പോൾ ആ 24 മണിക്കൂർ റെസ്റ്റോർ ചെയ്യുന്ന സമയത്ത് നമ്മൾ മെയിനായിട്ട് നമ്മൾ പേഷ്യന്റിനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി സാധാരണഗതിയിൽ സെക്കൻഡ് ഡിഗ്രി ബേൺസും ഫസ്റ്റ് ഡിഗ്രി ബേൺസും, പിന്നെ സെക്കൻഡ് ഡിഗ്രിയിൽ ഇനിയും സബ് ഡിവിഷൻ ഉണ്ട്, സെക്കൻഡ് ഡിഗ്രി സൂപ്പർഫിഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ട്, സെക്കൻഡ് ഡിഗ്രി ഡീപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ തേർഡ് ഡിഗ്രി ബേൺസ്. ഓക്കെ, അപ്പം വൺസ് നമ്മൾ ഈ പേഷ്യൻസിനെ നമുക്ക് മുറിവ് സാധാരണഗതിയിൽ തൊടുമ്പോൾ വളരെ വേദന ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് മയക്കിയിട്ട് അതിന് ശേഷം ആ മുറിവ് നമ്മൾ ക്ലീൻ ആക്കും. ക്ലീൻ ആക്കിയിട്ട് നമ്മൾ ഈ ഡെപ്തിന്റെ അസസ്മെന്റ് ചെയ്യും. അങ്ങനെയാണ് നമുക്കറിയാം അത് സൂപ്പർഫിഷ്യൽ ബേൺസ് ആണോ, സെക്കൻഡ് ഡിഗ്രി സൂപ്പർഫിഷ്യൽ ആണോ, സെക്കൻഡ് ഡിഗ്രി ഡീപ്പ് ആണോ, തേർഡ് ഡിഗ്രി ആണോ എന്നുള്ളത്. അതിൽ നമ്മളൊരു എസ്റ്റിമേഷൻ ഉണ്ടാക്കിയിട്ട് അതിൽ നമ്മൾ നോക്കും. അപ്പോൾ ഏകദേശം സൂപ്പർഫിഷ്യൽ ബേൺസ് ആണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അപ്പം കൊളാജൻ എന്ന് പറഞ്ഞൊരു മെറ്റീരിയൽ ഉണ്ട്. അപ്പൊ കൊളാജൻ ആണ് നമ്മൾ യൂഷ്വലി വെച്ചിട്ട് അതിന് ടെമ്പററി ആയിട്ട് നമ്മൾ സ്കിന്ന് കവർ വെക്കുന്നത്. പിന്നെ വലിയ തോതിൽ, അതായത് ഡീപ്പ് ബേൺസ് ജാസ്തിയായുള്ള സ്ഥിതിയിൽ നമ്മൾ ടാൻജൻഷ്യൽ എക്സിഷൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രൊസീജിയർ ചെയ്യും. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചുട്ടുപോയിരിക്കുന്ന ഈ ചർമ്മം അതിനെ നമ്മൾ എടുത്തു കളയണം. എടുത്തു കളഞ്ഞിട്ട് വലിയൊരു ഏരിയകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ സ്കിന്ന് മതിയാവില്ല. അപ്പോൾ നമ്മൾ കാഡവറിക് സ്കിന്ന് എന്ന സ്കിന്ന് എടുത്തിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ആ കാഡവറിക് സ്കിന്ന് സ്കിൻ ബാങ്കുകളിൽ ലഭ്യമാണ്. അപ്പം അതാണ് നമ്മളുടെ ഇപ്പം വലിയ വലിയ ശതമാനം ബേൺസ് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ഗതിയിൽ നമ്മൾ അതിനെ ടാൻജൻഷ്യൽ എക്സിഷൻ ചെയ്തിട്ട് നമ്മൾ ആർട്ടിഫിഷ്യൽ സ്കിന്ന് വെച്ചിട്ട് അതിന് കാഡവറിക് സ്കിന്ന് വെച്ചിട്ട് നമ്മൾ അത് കവർ ചെയ്യും. പിന്നെ മുറിവിനെ ഉണക്കിക്കൊണ്ടുവരും. പക്ഷെ അതൊരു സൊല്യൂഷൻ അല്ല. ഈ കാഡവറിക് സ്കിൻ എന്ന് പറയുന്നതും സ്കിൻ ബാങ്കിൽ ലഭ്യമാവുന്ന സ്കിന്ന് ഒരു ടെമ്പററി സൊല്യൂഷൻ ആണ്. അതിലൂടെ നമ്മൾ മുറിവ് ഉണക്കാനാണ് നോക്കുന്നത്. അത് ഒരിക്കലും നമ്മൾ നമ്മുടെ അല്ലാത്ത സ്കിന്ന് നമ്മളെ മേത്ത് വെച്ചാൽ അത് റിജക്ട് ആവും. അപ്പൊ ഈ സ്കിന്ന് നമുക്ക് ഒരു ടെമ്പററി ആയിട്ട് നമുക്കൊരു കവർ കിട്ടാൻ വേണ്ടി മാത്രം ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ സ്കിന്ന് ഇപ്പോൾ ഈ കാഡവറിക് സ്കിൻ എന്ന് പറയുന്നത് എങ്ങനെയാണ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഇപ്പോൾ സ്കിൻ ഡൊണേഷൻ എന്ന് പറയും. അതായത് അവയവങ്ങൾ ഡൊണേറ്റ് ചെയ്യുന്ന പോലെ തന്നെ കിഡ്നിയും ലിവറിലും ഡൊണേഷൻ പോലെ സ്കിന്നും ഡൊണേറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ ഈ skin donation, skin donor skin ബാങ്കുകളിലാണ് ഈ സ്കിന്നുകൾ ലഭ്യം. അപ്പം ഈ സ്കിന്നാണ് നമുക്ക് പല വലിയ വലിയ ബേണുകളിലെയും നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റുന്നതിൽ സഹായിക്കുന്ന ഒരു ഇത്. അപ്പോൾ സ്കിൻ ബാങ്കുകൾ നമ്മളുടെ ഇവിടെ ഇപ്പോൾ മലബാറിൽ ഇപ്പോൾ കോഴിക്കോടുണ്ട്, റോട്ടറി ആണ് ഉള്ളത്. അപ്പോൾ ഈ സ്കിൻ ബാങ്കുകളിലുള്ള സ്കിന്ന് വെച്ചിട്ടാണ് നമ്മൾ പൊതുവെ ഈ വലിയ ബേൺസിലുള്ള ആൾക്കാരെ ടെമ്പററി ആയിട്ട്. പിന്നെയുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ ഈ ടെമ്പററി അല്ലേ, 10 ദിവസത്തിന് ശേഷം ഇത് റിജക്ട് ആവില്ലേ, അത് കഴിഞ്ഞാൽ എന്ത്? അപ്പൊ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കും എത്ര ശതമാനമാണ് നമ്മൾ സ്കിന്ന് ബാക്കിയുള്ളത്. ആ സ്കിന്ന് വെച്ചിട്ട് നമ്മൾ ഈ നമ്മളുടെ തന്നെ സ്കിന്നിന് ഒരു ഭാഗത്ത് നിന്ന് സ്പ്ലിറ്റ് തിക്നെസ് സ്കിൻ ഗ്രാഫ്റ്റ് എന്ന് പറയും, അതെടുത്തിട്ട് ഇതിനെ കവർ ചെയ്യും. അത് ഘട്ടഘട്ടമായിട്ടാണ് നമുക്ക് കവർ ചെയ്യാൻ പറ്റുക, ഒറ്റയടിക്ക് കവർ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ ശതമാനം പോലെ ഇരിക്കും. കാരണം ഈ ബേൺസ് നമ്മൾ മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പൊള്ളലുകളും ഒരു പ്രോബ്ലം നിറഞ്ഞതാണ്. അപ്പോൾ അതിൽ ഒരു എത്രയാണോ ശതമാനം കൂടുന്നത് അതുപോലെ തന്നെ ജീവനവും അപായത്തിന്റെ സാധ്യത ജാസ്തിയാണ്. അപ്പം ഒരു പൊള്ളലും ഒരു സാധാരണ ഒരു ലൈറ്റായി കരുതരുത്. അപ്പോൾ
ഡോക്ടർ, ഈ പ്ലാസ്റ്റിക് സർജറിയെ പറ്റിയും അതേപോലെ പൊള്ളലുകളെ പറ്റിയും ഒക്കെ പറയുമ്പോൾ എപ്പോഴും പലപ്പോഴും കേൾക്കാറുള്ളൊരു വാക്കാണ് ആർട്ടിഫിഷ്യൽ സ്കിൻ എന്നത്. എന്താണ് ഈ ആർട്ടിഫിഷ്യൽ സ്കിൻ എന്നതിനെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ഓക്കെ, ആർട്ടിഫിഷ്യൽ സ്കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി നമ്മളുടെ സ്കിന്ന് കൊളാജൻ എന്ന മെറ്റീരിയലാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ കൊളാജനെ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് സിന്തസൈസ് ചെയ്തിട്ട് അത് ഒരു സ്കിൻ കവറായിട്ടാണ് ഉപയോഗിക്കുന്നത്. പൊള്ളലേറ്റ ഭാഗങ്ങൾ ഇതൊരു ടെമ്പററി കവർ, അല്ല പൊള്ളൽ ആവണമെന്നില്ല, ഏത് മുറിവുകളിലെയും കവർ ചെയ്യാൻ നമുക്ക് അതുകൊണ്ട് സാധിക്കും. അപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ സ്കിൻ പലതരമുണ്ട്. കൊളാജന്റെ എത്ര അംശം എന്നുള്ള രീതിയിൽ നോക്കിയിട്ടും വേറെ സിലിക്കോൺ വെച്ചിട്ടും എല്ലാം പല കണ്ടന്റുകളിലും പല ബ്രാൻഡുകളിലും ഇത് ലഭ്യമാണ്. അപ്പോൾ ഇത് ബേസിക്കലി നമ്മളത് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആർട്ടിഫിഷ്യൽ സ്കിൻ എന്നത് ഇത് ടെമ്പററി ആയിട്ട് നമുക്ക് ഒരു പൊള്ളലിന്റെ ഇതായതുകൊണ്ട് പൊള്ളലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് പൊള്ളലേറ്റ ഭാഗത്തിനെ വെച്ചിട്ട് നമ്മളത് കവർ ചെയ്യും. കവർ ചെയ്തതിന് ശേഷം ഇതിന്റെ അടിയിൽ അതിനെ ഉണങ്ങാൻ വേണ്ടി സഹായിക്കും. അപ്പം മെല്ലെ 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 ഈ സ്കിന്ന് ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ലെയർ അതിന്റെ അടിയിൽ നിന്ന് നമ്മളെ നോർമൽ ലെയർ ഓഫ് സ്കിന്ന് അതിൽ വളർന്നു വരും. അതാണ് ആർട്ടിഫിഷ്യൽ സ്കിന്നിന്റെ ബേസിക് ഒരു ഉപയോഗം.
ഈ കൊളാജൻ എന്താണെന്ന് കൂടി ഒന്ന് വിശദീകരിക്കാമോ?
കൊളാജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളുടെ സ്കിന്നിന്റെ ഇപ്പം ഒരു തരം പ്രോട്ടീനാണ്. അപ്പം സ്കിന്നിനെ നമ്മളുടെ ആ ഒരു സ്കിന്നിന്റെ മൂവ്മെന്റ്, ഇത് അതിന്റെ ടെൻസൈൽ ഇതും സ്കിന്നിന്റെ ശക്തി, അതായത് സ്കിന്നിന്റെ സ്ട്രെച്ചബിലിറ്റി, സ്കിന്നിന്റെ പലതരം പ്രോപ്പർട്ടികളെയും ഇത് ഡിറ്റർമിൻ ചെയ്യുന്ന ഒരു പ്രോട്ടീനാണ് കൊളാജൻ. അപ്പൊ ഈ കൊളാജൻ ബേസിക്കലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൊളാജൻ നമ്മളുടെ ഇപ്പം എക്സ്ട്രാക്ട് ചെയ്യുന്നത് പല രീതിയിൽ എക്സ്ട്രാക്ട് ചെയ്തിട്ട് അതിനൊരു ഷീറ്റ് പോലെ ആക്കിയിട്ടാണ് കൊളാജൻ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ കൊളാജൻ എന്താണ് മെയിൻ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് കൊളാജൻ പൊള്ളലേറ്റ ഭാഗത്തിന്റെ അടിയിൽ ഇതിനെ ഉണക്കാൻ വേണ്ടി സഹായിക്കുകയും ഉണക്കത്തെ വേഗം ഫാസ്റ്റ് ആക്കുകയും ചെയ്യും. അത് മാത്രമല്ല പുറത്തുള്ള ഇൻഫെക്ഷൻ ഉള്ളിലേക്ക് വരാതിരിക്കാൻ ഒരു ടെമ്പററി സീൽ പോലെ ആയിട്ടും ഇത് സഹായിക്കും.
ഈ പൊള്ളലിന് ശേഷം വലിയ പാടുകളൊക്കെ കാണാറുണ്ട് പൊള്ളലേറ്റ ആളുടെ ശരീരത്ത്. ഈ പാടുകൾ കുറയ്ക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ് ഡോക്ടർ? അതിനെപ്പറ്റി കൂടി ഒന്ന് വിശദീകരിക്കും.
യെസ്. അപ്പൊ പൊള്ളൽ പൊതു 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 ഈ ധാരണ എന്നാൽ പൊള്ളലേറ്റ് കഴിഞ്ഞാൽ കല വരും. അപ്പോൾ അത് ആദ്യം മനസ്സിലാക്കേണ്ടത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എന്ത് തരം പൊള്ളലാണ് ഏറ്റതെന്ന്. അത് ഫസ്റ്റ് ഡിഗ്രി ബേൺസ് ആണോ, സെക്കൻഡ് ഡിഗ്രി ആണോ, തേർഡ് ഡിഗ്രി ആണോ. അപ്പൊ ഈ ഫസ്റ്റ് ഡിഗ്രി ബേൺസിൽ പൊതുവെ കലകൾ വരാറില്ല. അതൊരു 2-3 ദിവസം ആ റെഡ്നെസ് ഉണ്ടാവും, ആ റെഡ്നെസ് പോവും. പിന്നെ second degree superficial and second degree deep എന്ന് പറഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് ഡിഗ്രി സൂപ്പർഫിഷ്യലും നമ്മൾ ഈ കൊളാജനിൽ ഇട്ട് കഴിഞ്ഞാൽ കലകളില്ലാണ്ട് പോവാറുണ്ട്. സെക്കൻഡ് ഡിഗ്രി ഡീപ്പ് പിന്നെ തേർഡ് ഡിഗ്രിയും ഡെഫിനറ്റ്ലി നമുക്ക് കല ഉണ്ടാക്കും. പക്ഷെ കല കുറയ്ക്കാൻ പല രീതിയിലുള്ള ഇനീഷ്യലി പറഞ്ഞ പോലെ തന്നെ നമ്മൾ ടാൻജൻഷ്യൽ എക്സിഷൻ ചെയ്തിട്ട് സ്കിൻ ഗ്രാഫ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് കല ഇല്ലാണ്ടാക്കാൻ പറ്റില്ലെങ്കിലും കല കുറയ്ക്കാൻ പറ്റും. അപ്പം ഈ ഡീപ്പർ ബേൺസിന്റെ ഇതെന്ന് പറഞ്ഞാൽ കല കുറയ്ക്കാനേ പറ്റുള്ളൂ, കല ഇല്ലാണ്ടാക്കാൻ പറ്റില്ല. പിന്നെ കല വരാണ്ടിരിക്കാൻ പല ഓയിൻമെന്റുകളും പിന്നെ കംപ്രഷൻ ബാൻഡേജുകളും എല്ലാം ഉണ്ട്. അപ്പം ഒരു പരിമിതി വരെ നമുക്ക് കല കുറയ്ക്കാനേ പറ്റുള്ളൂ, കല ഇല്ലാതാക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ കുറച്ചുകൂടി നൂതനമായ രീതിയിൽ നമുക്ക് ലേസറുകളിലും അതിലെല്ലാം നമുക്ക് സ്കിന്നിന്റെ റീസർഫസിങ് ചെയ്യാൻ പറ്റും. അത് ഡിപ്പെൻഡിങ് ഓൺ എപ്പം നമ്മൾ ഏത് വയസ്സിലാണ് പൊള്ളലേറ്റ്, ഏത് ഭാഗത്താണ് പൊള്ളലേറ്റതെന്ന് നോക്കിയിട്ടാണ് അത് ചെയ്യാൻ പറ്റുക.
ഓക്കെ ഡോക്ടർ, നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഒരുപാട് നന്ദി ഹലോ ഡോക്ടറിൽ അതിഥിയായി എത്തിയതിന്.
Thank you.
Hello ഡോക്ടറുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.